കോട്ടയം മെഡിക്കൽ കോളേജിൽ 14-ാം വാർഡ് സ്ഥിതി ചെയ്ത കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. 3 നിലയോളം ഭാഗം തകർന്ന് നിലം പതിച്ചിരിക്കുകയാണ്. രോഗികൾ ഉണ്ടായിരുന്നൊരു മേഖലയല്ല, രോഗികളെ പ്രവേശിപ്പിച്ചിരുന്ന ഒരു കെട്ടിടമല്ല അത്.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇന്നലെ കെട്ടിടം ഇടിഞ്ഞു വീണിട്ട് ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അതൊരു നിസ്സാരമായിട്ടുള്ളൊരു അപകടമല്ല. ബിന്ദു എന്ന് പറയുന്ന ഒരു അമ്മയാണ് അവിടെ മരിച്ചിട്ടുള്ളത്. ആ 2 മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാണ് അവർക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒരു നിസ്സാരമായിട്ടുള്ളൊരു അപകടമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിസ്സാരമായിട്ടുള്ളൊരു അപകടമല്ല ഇത്. ഇതൊരു വലിയ വീഴ്ച തന്നെയാണ് ഈ സിസ്റ്റത്തിൻ്റെ. കാരണം അപകടം പറ്റിയിട്ട് 2 മണിക്കൂറോളമാണ് ആ അമ്മ അതിൻ്റെ അകത്ത് കിടന്നത്. ആ 2 മണിക്കൂറോളം നമ്മുടെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയിട്ടില്ല. അതൊരു വലിയ വീഴ്ച തന്നെയാണ്. പിന്നെ മണ്ണ് മാന്തി യന്ത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാനും സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് എത്തിച്ചായിരുന്നെങ്കിൽ ആ അമ്മ ഇപ്പോൾ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടേനെ. ആ കുടുംബത്തിന് ആ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. നമുക്കിനി ആ ന്യൂസ് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ 14-ാം വാർഡ് സ്ഥിതി ചെയ്ത കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. 3 നിലയോളം ഭാഗം തകർന്ന് നിലം പതിച്ചിരിക്കുകയാണ്. രോഗികൾ ഉണ്ടായിരുന്നൊരു മേഖലയല്ല, രോഗികളെ പ്രവേശിപ്പിച്ചിരുന്ന ഒരു കെട്ടിടമല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയണം. ബിദിൻ ദാസ് തന്നെയാണ് ചേരുന്നത്. ബിദിൻ, അപ്പോൾ അവിടേക്ക് എങ്ങനെ ആളുകൾ, ആ കെട്ടിടത്തിനരികിൽ എങ്ങനെ ആളുകൾ വന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്താണ് ഇക്കാര്യത്തിൽ സൂപ്രണ്ട് അടക്കം വ്യക്തമാക്കുന്നത്?
അനൂപ്, ഈ സൂപ്രണ്ടും മന്ത്രി വീണ ജോർജും ഒപ്പം VN Vasavan അടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്തെത്തി ആശുപത്രി സംസാരിച്ചതിനൊക്കെ തന്നെ ശേഷം നടത്തിയ പ്രതികരണമാണ് ഈ സ്ഥലത്ത് ആളൊഴിഞ്ഞ സ്ഥലമായിരുന്നതും ഇത് പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു കെട്ടിടം ആണ് എന്നുള്ളതും. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം, അങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളടക്കം കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് രണ്ടുപേരെങ്ങനെ എത്തി, ആ രണ്ടുപേർക്കും ഈ കെട്ടിടം പൊളിഞ്ഞു വീഴുമ്പോൾ എങ്ങനെ പരിക്ക് പറ്റി എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലിനി അല്പസമയത്തിനകം കൂടുതൽ വ്യക്തത വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിൽ ഈ കെട്ടിടത്തോട് ചേർന്ന്, അതായത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാർഡ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന് ഒരു എക്സ്റ്റൻഷനായി രൂപീകരിച്ച് ബാത്റൂം അടക്കമുള്ള കാര്യങ്ങളാണ് ഈ 3 നിലയിലുള്ള കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്നത്. ആ ഭാഗമാണ് പൂർണ്ണമായും ഈ താഴേക്ക് നിലംപൊത്തിയിരിക്കുന്നത്. 3 നിലയും പൂർണ്ണമായും ഇടിഞ്ഞ് പൊളി.
ഈ സിസ്റ്റത്തിൻ്റെ ഈ വീഴ്ച കാരണം ഒരു കുടുംബത്തിലെ ഒരു വിളക്കാണ് നഷ്ടപ്പെട്ടത്. അവരുടെ അമ്മയാണ് നഷ്ടപ്പെട്ടത്, ആ മക്കൾക്ക് അമ്മയാണ് നഷ്ടപ്പെട്ടത്, ആ ഭർത്താവിന് അവരെ ഭാര്യയാണ് നഷ്ടപ്പെട്ടത്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ വീഴ്ച കാരണമാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ആ ജീവനിനി ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇനി പിന്നെ ഈ കെട്ടിടത്തിന് വർഷങ്ങളെ പഴക്കമുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. എത്ര പഴക്കമുണ്ടെങ്കിലും ആ ജീവൻ പോയതിന് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ അമ്മേൻ്റെ മകളുടെ നട്ടെല്ല് സംബന്ധമായിട്ടുള്ള ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലിൽ ആയതായിരുന്നു. ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ്, അപ്പോൾ ആ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതിന് അടുത്ത ശസ്ത്രക്രിയ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ദുഃഖകരമായ ഒരു കാര്യം സംഭവിക്കുന്നത്. അമ്മേൻ്റെ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇവർ രക്ഷാപ്രവർത്തനം കുറച്ചും കൂടി നല്ല രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും അമ്മ രക്ഷപ്പെടുമായിരുന്നു. കാരണം 2 മണിക്കൂറോളാണ് അമ്മ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കിടന്നത്. ആ 2 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ വലിയ സമയം തന്നെയാണ്. ഇവർ മന്ത്രിമാർ വരുന്നത്രവരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അവർ വന്ന ശേഷം അവരുടെ ബൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ആ അമ്മയെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ഇപ്പം ആ ജീവനെങ്ങും തിരിച്ചു കിട്ടിയേനെ. പിന്നെ പ്രധാനമായിട്ട് ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു വീഴ്ച എന്ന് പറയുന്നത്, ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആ രക്ഷാപ്രവർത്തനമാണ് ചെയ്യേണ്ടത്. അത്ര ആൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഇനി ആരെങ്കിലും ഇനി ആ പെട്ടവരെയൊക്കെ രക്ഷിച്ചെങ്കിലും ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് നോക്കേണ്ട കാര്യമാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഇല്ല ഏകദേശം എല്ലാവരും ആയി എന്ന് പറഞ്ഞ ശേഷം രക്ഷാപ്രവർത്തനം നിർത്തുകയല്ല വേണ്ട, കറക്റ്റായിട്ട് തന്നെ എത്ര ആളെ പെട്ടിട്ടുണ്ടെന്നുള്ളതൊക്കെ നടത്തിയ ശേഷം മാത്രമേ ബാക്കി എല്ലാ കാര്യവും ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നടന്നത്. ഇവിടെ മന്ത്രിമാരൊക്കെ വരുന്നത് വരെയൊക്കെ കാത്തു നിന്നു. അതിനുശേഷം അവരുടെ ബൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് പഴയ കെട്ടിടമാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കെന്നാൽ ഇനി ആ ഒരു ന്യൂസും കൂടി ഒന്ന് കണ്ടു നോക്കാം. ആ മന്ത്രിമാരൊക്കെ വന്ന ശേഷം പറയുന്ന കാര്യമുള്ള ഒന്ന് കേട്ടു നോക്കാം.
മിനിസ്റ്റർ, പ്രാഥമികമായി കിട്ടുന്ന വിവരം എന്തൊക്കെയാ?
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. നമ്മൾ ഈ ബ്ലോക്കിന്റെ ഒരു എന്താണ് അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടേക്കുള്ള ഷിഫ്റ്റിംഗ് പ്ലാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ 3 ആഴ്ച മുൻപ് ഞാനും വാസ്തു മിനിസ്റ്ററും കൂടി ഇവിടെ ഒരു യോഗം എടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ 2 പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു. പക്ഷെ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ച് കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഫൈനൽ മീറ്റിംഗ് നമ്മളൊരു മാസം മുൻപ് എടുത്തിട്ടുള്ളതുമാണ്, 2 ആഴ്ച മുൻപ് എടുത്തതാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കിയിട്ട് പറയാം.
ഈ പ്രവേശനം നിരോധിച്ചിരുന്നിടത്തോട്ട് എങ്ങനെയാണ് ആൾക്കാർ വന്നത്?
അത് ജയകുമാർ ഡോക്ടർ നമ്മൾ നോക്കട്ടെ ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പൊ പറയാം. അല്ല, അത് ഇപ്പോൾ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
ആ വീഡിയോൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട് ഇതൊരു പഴയ കെട്ടിടമാണ്, ഒഴിഞ്ഞ കെട്ടിടമാണ്, അത് അധികം ആരും ഉപയോഗിക്കാറോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അവിടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായാലും ഒക്കെ എല്ലാവരും പോകുന്നതാണ്. ഇതൊക്കെ ആയിട്ട് താമസിക്കുന്നവർ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ അവിടെ പോകുന്നതാണ്. അത് കണ്ടവരും ഉള്ളതാണ്. ആ കണ്ട ദൃക്സാക്ഷികളും കൂടി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നതാണ് പോകുന്നതാണെന്നുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടി നമുക്കൊന്ന് കാണാം.
മന്ത്രിമാരുടെ വാദം തള്ളിക്കളയുന്നതായിരുന്നു രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും പ്രതികരണം. അവരുടെ പ്രതികരണം കണ്ടുവരാം.
ഭയങ്കര ശബ്ദമായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഭിത്തി ഇങ്ങനെ താഴോട്ട് വരുന്നതായിട്ടാണ് കണ്ടത്, പടുപടാ താഴോട്ട്. അപ്പോഴത്തേന് ഞങ്ങളെല്ലാം ഓടി ഇറങ്ങി. അപ്പോൾ അമ്മയ്ക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അമ്മയും കൊണ്ട് ഇവിടോട്ട് ഓടി വന്നു. അപ്പോഴത്തേന് ആ പുറകെ ഈ ബഹളം പിന്നെ നടന്നു. എല്ലാവരും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അത് തന്നെ. അപ്പോഴാണ് ഈ ഒരു കൊച്ചിൻ്റെ അമ്മ അപ്പുറം കിടക്കുന്നത്. ആ കുഞ്ഞിൻ്റെ അമ്മയും ഇതും കൂടെ ബാത്റൂമിൽ കയറി കുളിക്കാനിറങ്ങി. ഈ കുഞ്ഞിന് ഇറങ്ങി പോകുന്നു, തള്ള അവിടെ നിന്ന് പോയി.
ആ സമയത്ത് വലിയ ശബ്ദമായിരുന്നു.
വലിയ ശബ്ദമായിരുന്നു.
നിങ്ങൾ എവിടെയായിരുന്നു? വാർഡിനകത്തായിരുന്നു?
ഞങ്ങൾ വാടി അപ്പോഴത്തേന് വെളിയിൽ ഇറങ്ങി അമ്മയും കൊണ്ട് പോകാനായിട്ട്.
മണ്ണും കരിയൊക്കെ വാർഡിനകത്തേക്ക് തെറിച്ചു വന്നായിരുന്നു.
ആ തെറിച്ച് വന്നു.
അവിടുന്ന് പെട്ടെന്ന് നിങ്ങൾ മാറ്റി അതോ നിങ്ങൾ ഓടി?
മാറ്റി മാറ്റി ഞങ്ങൾ ഓടി, അമ്മയൊക്കെ എടുത്തോണ്ട് ഞങ്ങൾ ഓടി. ഇവരെല്ലാം ഉണ്ടായിരുന്നു കൂടെ. കുറേ പേരെ വാരി എടുത്തോണ്ട് പോയി, കുറേ പേരെ ബെഡോടെ എടുത്തോണ്ട് പോയി. 2-3 ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ എന്താ പറഞ്ഞത്? ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞോ?
ഞങ്ങൾ ഇപ്പോൾ സീരിയസ് അല്ല, അപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കത്തില്ല, ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു.
ഉപയോഗിച്ചോണ്ടിരുന്ന ബാത്റൂം അതാണ് പൊളിഞ്ഞു വീണത്.
ഉപയോഗിച്ചോണ്ടിരുന്ന ബാത്റൂമാണ് അതാണ് പൊളിഞ്ഞു വീണത്.
എത്ര ദിവസമായി ഉപയോഗിക്കുന്നുണ്ട്?
അവിടെ അടച്ചിട്ടിരുന്ന മുറിയാണ്, പരീക്ഷാ ഹാളാണ്. പല ഇതാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് എന്തിനാ മാറ്റിയത്? അതല്ല ഇടിഞ്ഞു വേണമെങ്കിൽ ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് മാറ്റിയത്? ഈ കൊച്ചിന്റെ അമ്മ കാല് വയ്യാത്തതാ. ഇതിന്റെ അയാളെ കൊച്ചിനെ കൊണ്ട് പേടിച്ചിട്ട് കാഷ്വാലിറ്റിയില്ല, അതിന് ഫിക്സ് വന്നു.
അതിൻ്റെ അകത്ത് അവരൊക്കെ പറയുന്നുണ്ട് അത് ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാറില്ല. സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളത് സഹിച്ചേ പറ്റൂ. കാരണം നമ്മളത് നമ്മൾക്ക് വേണ്ടി പറയാനോ ആക്കാനോ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആ കുടുംബത്തിനെ ആ അമ്മയെ നഷ്ടപ്പെട്ടു. ഇനി സർക്കാർ ഇനി എന്ത് എത്ര തന്നെ ആര് ന്യായീകരിച്ച് പറഞ്ഞാലും എന്ത് കാര്യം പറഞ്ഞാലും ആ പോയ ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവർക്ക് അവരെ അമ്മയാണ് നഷ്ടപ്പെട്ടത്. ആ അമ്മയുടെ ജീവൻ ഒരിക്കലും അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് അവരനുഭവിച്ച് തന്നെ തീർക്കണം. കാരണം അവർക്കിനി അതൊരിക്കലും അത് മനസ്സിൽ നിന്ന് പോകുന്നൊരു കാര്യമല്ല. കാരണം അവരൊക്കെ അവിടെ അവരുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ആ കെട്ടിടം ഇടിഞ്ഞ് ആ മകൾക്കൊന്നും അത് സഹിക്കാൻ പോലും പറ്റില്ല. മകളുടെ ആവശ്യത്തിന് വേണ്ടി അവിടെ പോയതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ആ കെട്ടിടമൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ട് ആ അമ്മക്ക് ആ മരണം സംഭവിക്കുന്നത്. അതൊന്നും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതൊരു സിസ്റ്റത്തിൻ്റെ വീഴ്ചയെന്ന് പറയാൻ കാരണം നമ്മുടെ ഭരണപക്ഷം അത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ സഹിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾക്കും പോകും, നമ്മുടെ കുടുംബത്തിനും. ഇപ്പോൾ ആ കുടുംബത്തിന് പോയ ജീവൻ ഒരിക്കലും ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ സ്ട്രോങ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ന്യൂസ് ഇനിയിപ്പോൾ കൂടിപ്പോയ രണ്ടോ മൂന്നോ ദിവസം മാത്രം നമ്മുടെ ഹെഡ്ലൈനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് പോകും. പക്ഷേ പിന്നെ മറ്റൊരു വാർത്ത വന്ന ശേഷം അതിൻ്റെ പിറകെ ആയിരിക്കും എല്ലാവരും, ഇത് എല്ലാവരും മറക്കും. പക്ഷേ ഒരിക്കലും ആ കുടുംബത്തിന് ഇത് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവർക്ക് അവരെ അമ്മ, ആ അമ്മയുടെ ജീവൻ്റെ വില വരില്ലല്ലോ. ആ അമ്മയുടെ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭരണം വരണം തന്നെയാണ് പറയാനുള്ളത്.